യുഗാന്തവും യേശുവ പഠിപ്പിച്ച പ്രാർത്ഥനയും. യേശുവായുടെ പ്രത്യാഗമനവുമായി ബന്ധപ്പെട്ട് MANOVA നൽകിക്കൊണ്ടിരിക്കുന്ന യുഗാന്ത സന്ദേശങ്ങളുടെ മറ്റൊരു അധ്യായമാണിത്. MANOVA ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട സത്യങ്ങളുടെ വിളംബരമാണ്. സത്യത്താൽ സ്വതന്ത്രരാകാനും ആ സത്യം പ്രചരിപ്പിക്കാനും യേശുവായുടെ പേരിൽ എല്ലാ ദൈവമക്കളെയും MANOVA ആഹ്വാനം ചെയ്യുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇവിടെ നൽകുന്ന സന്ദേശങ്ങൾ മറ്റുള്ളവരെ കൂടി അറിയിക്കുവാനും ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതുവഴി നിങ്ങൾക്കും യുഗാന്ത ശുശ്രൂഷയുടെ ഭാഗമാകാൻ സാധിക്കും. യേശുവായുടെ അതിപരിശുദ്ധമായ പേരിന് മഹത്വം. യേശുവായുടെ രാജ്യം വരണം. യേശുവ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ രണ്ടാമത്തെ നിയോഗമാണിത്. ഈ നിയോഗത്തിലൂടെ ഉണർത്തിക്കുന്നത് യേശുവായുടെ പ്രത്യാഗമനം ത്വരിതപ്പെടുത്തുകയും അവൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുകയും ചെയ്യണമെന്ന യാചനയാണ്. പ്രഥമ നിയോഗത്തെ സംബന്ധിച്ച് നൽകിയതുപോലെ വിശാലമായ വിവരണം ഈ നിയോഗത്തിന് ആവശ്യമുള്ളതായി MANOVA കരുതുന്നില്ല. എന്തെന്നാൽ വളരെ വ്യക്തതയോടെ തന്നെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സത്യമാണ് യേശുവായുടെ പ്രത്യാഗമനം. മാത്രവുമല്ല, യേശുവായുടെ പ്രത്യാഗമനം എന്നത് ക്രിസ്തീയതയിലെ വിശ്വാസ സത്യങ്ങളിൽ പ്രധാനപ്പെട്ടതുമാണ്. യേശുവായുടെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ നിലനിൽക്കുന്നവർക്ക് മാത്രമേ അപ്പസ്തോലിക സഭയുടെ ഭാഗമായിരിക്കാൻ കഴിയുകയുള്ളൂ. എന്തെന്നാൽ അപ്പസ്തോലിക സഭയുടെ അടിസ്ഥാന പ്രബോധനങ്ങളിൽ പ്രധാനപ്പെട്ടത് യേശുവായുടെ പ്രത്യാഗമനമാണ്. അപ്പസ്തോലന്മാർ തങ്ങളുടെ എല്ലാ ലേഖനങ്ങളിലും യേശുവായുടെ പ്രത്യാഗമനത്തെക്കുറിച്ച് പ്രബോധനം നൽകിയിട്ടുണ്ട്. അപ്പസ്തോലനായ ശൗലിൻ്റെ പ്രബോധനം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മിശിഹായും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. അവൻ വീണ്ടും വരും. പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. ഹെബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 28-ാം വാക്യം. മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ടതിനായി യേശുവ ഒരിക്കൽ ഈ ഭൂമിയിൽ വന്നത് പരിപൂർണ മനുഷ്യനായാണ്. ഇനി വരുന്നതാകട്ടെ ഇമ്മാനുവേൽ പ്രവചനം പൂർത്തീകരിച്ചുകൊണ്ടായിരിക്കും.
അപ്പോഴാണ് ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥമുൾക്കൊള്ളുന്ന ഇമ്മാനുയേൽ എന്ന് അവൻ വിളിക്കപ്പെടുന്നത്. രക്ഷ പൂർണ്ണമാകുന്നതും അപ്പോൾ മാത്രമാണ്. എന്തെന്നാൽ ഒരിക്കൽ അവൻ മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നത് പാപപരിഹാരാർത്ഥമായിരുന്നെങ്കിൽ ഇനി അവൻ വരുന്നത് അവനെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായാണ്. രക്ഷിക്കപ്പെട്ടവരെ യേശുവ തൻ്റെ രാജ്യത്ത് പ്രവേശിപ്പിക്കുകയും അവരോടൊത്ത് ഭൂമി മുഴുവൻ്റെയും രാജാവായി 1000 വർഷം അവൻ വാഴുകയും ചെയ്യും. ഈ ഭൂമിയിൽ യേശുവായുടെ രാജ്യം സ്ഥാപിക്കപ്പെടുമെന്നുള്ള ഒരു പ്രവചനം ശ്രദ്ധിക്കുക. യാഹുവെ ഭൂമി മുഴുവൻ്റെയും രാജാവായി വാഴും. അന്ന് യാഹുവെ ഒരുവൻ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അവന് ഒരു പേര് മാത്രവും. സെഖര്യാഹിൻ്റെ പ്രവചനം 14-ാം അധ്യായം 9-ാം വാക്യം. സെഖര്യാഹ് ഇത് പ്രവചിക്കുന്ന കാലത്ത് യേശുവ എന്ന പൂർണ്ണമായ പേര് ദൈവം വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ സെഖര്യാഹ് പ്രവചിച്ചത് യേശുവായെക്കുറിച്ചാണെന്ന് വ്യക്തമാക്കുന്ന വെളിപ്പെടുത്തലുകൾ ബൈബിളിലുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട് ദൂതന്മാരാണ് ഇത് വെളിപ്പെടുത്തിയത്. യേശുവായുടെ സ്വർഗാരോഹണം നോക്കി നിന്ന ശിഷ്യന്മാരോട് ദൈവദൂതന്മാർ പ്രഖ്യാപിച്ചത് ഇപ്രകാരമാണ്: അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ടു പേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലയക്കാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശുവ സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 10-11 വാക്യങ്ങൾ. യേശുവ തിരിച്ചു വരുമെന്നുള്ളത് സ്വർഗത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനത്തെയാണ് ഓരോ ക്രിസ്ത്യാനിയും പ്രത്യാശാപൂർവം കാത്തിരിക്കുന്നത്. അവൻ തിരിച്ചു വരുന്നത് ഭൂമി മുഴുവൻ്റെയും രാജാവായി ഭരണം നടത്താനാണ്. പോയതുപോലെ തന്നെ തിരിച്ചു വരണമെങ്കിൽ അത് ഒലിവുമലയിൽ തന്നെയായിരിക്കും. എന്തെന്നാൽ യേശുവ സ്വർഗാരോഹണം ചെയ്തത് ഒലിവുമലയിൽ നിന്നായിരുന്നു. ഈ ഒലിവുമലയിൽ ഇറങ്ങി വരുന്നതിനെക്കുറിച്ചാണ് സെഖര്യാഹ് പ്രവചിച്ചത്. സെഖര്യാഹിൻ്റെ പ്രവചനം ഇതാണ്: ഇതാ യാഹുവേയുടെ ദിനം, നിന്നിൽ നിന്ന് എടുത്ത മുതൽ നിന്റെ മുൻപിൽ വെച്ച് തന്നെ പങ്കുവെക്കുന്ന ദിനം വരുന്നു. ഞാൻ സകല ജനതകളെയും ഒരുമിച്ച് കൂട്ടി യെരുശലേമിനെതിരെ യുദ്ധം ചെയ്യാൻ വരുത്തും. അവർ പട്ടണം പിടിച്ചെടുക്കുകയും വീടുകൾ കൊള്ളയടിക്കുകയും സ്ത്രീകളെ അവമാനിക്കുകയും ചെയ്യും.
നഗരത്തിൻ്റെ പകുതി പ്രവാസത്തിലേക്ക് പോകും. എന്നാൽ ശേഷിക്കുന്ന ജനത്തെ നഗരത്തിൽ നിന്ന് വിച്ഛേദിക്കുകയില്ല. യാഹുവെ പുറപ്പെട്ട് യുദ്ധദിനത്തിലെന്ന പോലെ ആ ജനതകളോട് പൊരുതും. യെരുശലേമിന് കിഴക്കുള്ള ഒലിവുമലയിൽ അന്ന് അവൻ നിലയുറപ്പിക്കും. സെഖര്യാഹിൻ്റെ പ്രവചനം 14-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകത്തിലും സെഖര്യാഹിൻ്റെ പ്രവചനത്തിലും മാത്രമല്ല ഈ പ്രഖ്യാപനം നാം വായിക്കുന്നത്. യോഹന്നാന്റെ വെളിപാടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക. പിന്നെ ഞാൻ കുറെ രാജപീഠങ്ങൾ കണ്ടു. അവയിൽ ഇരുന്നവർക്ക് വിധിക്കാൻ അധികാരം നൽകപ്പെട്ടിരുന്നു. കൂടാതെ യേശുവായ്ക്കും ദൈവവചനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കളെയും മൃഗത്തെയോ അതിൻ്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നെറ്റിയിലും കയ്യിലും അതിൻ്റെ മുദ്ര സ്വീകരിക്കുകയും ചെയ്യാതിരുന്നവരെയും ഞാൻ കണ്ടു. അവർ ജീവൻ പ്രാപിക്കുകയും 1000 വർഷം മിശിഹാവിനോടുകൂടെ വാഴുകയും ചെയ്തു. വെളിപാട് പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യം. ഈ ഭൂമി മുഴുവൻ്റെയും രാജാവായി യേശുവ ഭരിക്കുന്നത് 1000 വർഷമാണ്. അവൻ ഭരിക്കുന്ന രാജ്യമാണ് ദൈവരാജ്യം. ഈ രാജ്യം സ്ഥാപിക്കപ്പെടണം എന്നതാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിലെ രണ്ടാമത്തെ നിയോഗം. ദൈവരാജ്യം സ്ഥാപിതമാകും എന്നത് യേശുവ പ്രഖ്യാപിച്ചിട്ടുള്ള സത്യമാണ്. അവൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. അവൻ അവരോട് പറഞ്ഞു, ദൈവരാജ്യം ശക്തിയോടെ സമാഗതമാകുന്നത് കാണുന്നതുവരെ മരിക്കുകയില്ലാത്ത ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ടെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. മാർക്കോ അറിയിച്ച യേശുവായുടെ സുവിശേഷം 9-ാം അധ്യായം 1-ാം വാക്യം. ദൈവരാജ്യം സമാഗതമാകുന്നത് കാണുന്നതുവരെ മരിക്കാത്തവരായ ചിലർ ആരൊക്കെയാണെന്നത് ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. കാരണം ഇവിടെ ചർച്ച ചെയ്യുന്നത് യേശുവായുടെ പ്രത്യാഗമനത്തെക്കുറിച്ചും രാജ്യം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുമാണ്. മുൻപ് സൂചിപ്പിച്ചതുപോലെ എല്ലാ അപ്പസ്തോലന്മാരും പ്രാധാന്യത്തോടെ പ്രബോധനം നൽകിയിട്ടുള്ള വിഷയമാണ് യേശുവായുടെ പ്രത്യാഗമനം. വെളിപാടിൻ്റെ പുസ്തകം ഉപസംഹരിക്കുന്നത് തന്നെ യേശുവായെ വരണമേ എന്ന പ്രാർത്ഥനയോടെയാണ്. വെളിപാടിൽ അത് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് സാക്ഷ്യപ്പെടുത്തുന്നവൻ പറയുന്നു, അതെ, ഞാൻ വേഗം വരുന്നു. ആമേൻ. നാഥനായ യേശുവായെ വേഗം വരണമേ. വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 20-ാം വാക്യം.
രണ്ടാമത്തെ നിയോഗവുമായി ബന്ധപ്പെട്ട വിവരണം ഇവിടെ ഉപസംഹരിക്കുന്നു. ഉടൻ സ്ഥാപിതമാകാനിരിക്കുന്ന ദൈവരാജ്യത്തിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർ അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട സത്യങ്ങളാണ് മനോവ വിളംബരം ചെയ്യുന്നത്. ആയതിനാൽ ഈ യുഗത്തിൽ ദൈവം നടത്തുന്ന ക്രമീകരണങ്ങൾ കൃത്യതയോടെ അപ്പപ്പോൾ അറിയണമെങ്കിൽ മനോവയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സ്നേഹിതർക്കും ഈ സന്ദേശം പങ്കുവയ്ക്കുക. ഉടൻ വരാനിരിക്കുന്ന യേശുവായുടെ പരിശുദ്ധമായ പേരിന് മഹത്വം.